നമ്മുടെ uppummulakum സീരിയലിൽ നിന്നും ഒരു കേസുമായി ബന്ധപ്പെട്ട്, അതായത് ലൈംഗിക അതിക്രമ കേസുമായി ബന്ധപ്പെട്ട് ബിജു സോപാനവും ബാലു പിന്നെ നമ്മുടെ ശ്രീകുമാറും വിട്ടു നിൽക്കുന്നതായിട്ട് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ വിട്ടു നിൽക്കുന്ന ഒരാളാണ് നിഷ സാരംഗ്. കാരണം അവരെ പിന്നീട് ആ ചാനലിൽ ആ ഉപ്പും മുളകിലും കാണാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല കേട്ടോ. അപ്പം ഈ ബിജു സോപാനത്തിനെതിരെയും ശ്രീകുമാറിനെതിരെയും വന്ന ലൈംഗിക അതിക്രമ കേസിലെ പരാതിക്കാരി ആരാണ് എന്ന് ആർക്കും അറിയത്തില്ല, എനിക്കും അറിയത്തില്ല. അത് പേര് പുറത്ത് പറയാത്തോളം കാലം നമുക്കറിയത്തില്ലല്ലോ ആരാന്നുള്ളത്. അപ്പം ആ സീരിയലിൽ അഭിനയിക്കുന്ന കുഞ്ഞു കുട്ടികളടക്കം ഈ നിഷ സാരംഗ് വരെയുള്ള പല വ്യക്തികളുടെയും പേരുകൾ യൂട്യൂബിൽ പലരും പരസ്യമായും രഹസ്യമായും ഗസ് ചെയ്യുന്നതും പറയുന്നതൊക്കെ നമ്മൾ കണ്ടു. നമ്മൾ പക്ഷേ ഒരിക്കലും അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കടക്കാൻ പാടില്ല. കാരണം നമ്മുടെ നിയമം അതിന് അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു സത്യം. അപ്പം നിഷ സാരംഗ് ഇന്നലെ ഒരു എന്താ പറയുക ഒരു വിഷു സ്പെഷ്യൽ ഇൻ്റർവ്യൂവുമായിട്ടാണ് വന്നത്. ഇതിന് തൊട്ട് മുൻപാണെങ്കിൽ നമ്മുടെ ബിജു സോപാനവും ശ്രീകുമാറും മറ്റു ഇൻ്റർവ്യൂസായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലവർ കൂടുതലായിട്ടും പറഞ്ഞത് ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ്. അത് ആ ഇൻ്റർവ്യൂസ് എടുത്ത് നോക്കിയാൽ അറിയാം. അതിനകത്ത് ശ്രീകുമാറിൻ്റെ ഭാര്യ പറയുന്നുണ്ട്, ഞങ്ങൾ എന്താണെങ്കിലും ഈ കേസുമായിട്ട് മുന്നോട്ട് പോകും. ഇനി ഈ കേസ് വ്യാജമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ പരാതിക്കാരിയായിട്ടുള്ള സ്ത്രീക്കെതിരെ ഞങ്ങളൊരു ഡിഫോമേഷൻ കേസ് കൊടുക്കും, അതുമായി എന്താണെങ്കിലും മുന്നോട്ട് പോയി ഇതിനൊരു അറുതി വരുത്തും എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതേസമയത്ത് ബിജു സോപാനമാണെങ്കിലും പറയുന്നുണ്ട് ഇതൊരു ഈഗോ പ്രശ്നമാണ്. കാരണം ബിജു സോപാനവും ഉപ്പും മുളകും സീരിയലിലെ ഡയറക്ടറും തമ്മിൽ വലിയ അടുപ്പത്തിലാണ്. അപ്പോൾ bijusopanam അതിനകത്ത് കഥകളിലൊക്കെ ചില ചില തിരുത്തലുകളൊക്കെ വരുത്തി കൊടുക്കാറുണ്ട്. അപ്പം അതിനകത്ത് അഭിനയിക്കുന്നവർ തമ്മിലുള്ള ഈഗോ പ്രശ്നമാണ് ഈ ലൈംഗിക അതിക്രമ കേസ് എന്ന് പറഞ്ഞ് കള്ളപ്പരാതി കൊടുക്കാൻ കാരണം എന്ന് ബിജു സോപാനവും പറയുന്നുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും ഉപ്പും മുളകിലെ ആരും ആരും ആ കുഞ്ഞു കുട്ടികളായിക്കോട്ടെ ആര് വന്ന് ഒരു ഇൻ്റർവ്യൂ കൊടുത്താലും എല്ലാവരോടും ചോദിക്കുന്നൊരു കാര്യം ഈ പരാതിനെ കുറിച്ചായിരുന്നു. സ്വാഭാവികമായിട്ടും നിഷാ സാരംഗിനോടും ഈ പരാതിനെ കുറിച്ച് ചോദിച്ചു. അപ്പോൾ നിഷ സാരംഗ് പറഞ്ഞത് സത്യം മാത്രം വിജയിക്കും, അതായത് കേസ് നടക്കുകയാണ്, അപ്പോൾ സത്യം മാത്രം വിജയിക്കും എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അതിനകത്ത് പരാതിക്കാരി ആരാണെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ നിഷ സാരംഗ് അതിനകത്ത് പരാതിക്കാരിയുടെ കൂടെ നിന്നിട്ടുമില്ല, എന്നാൽ പ്രതിയാക്കപ്പെട്ടവരുടെ കൂടെ നിന്നിട്ടുമില്ല. സത്യം വിജയിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും സത്യം വിജയിക്കട്ടെ എന്ന് തന്നെയാണ് നമുക്കും പറയാനുള്ളൂ. കാരണം ഇതിനകത്തെ പരാതിക്കാരിയുടെ പേര് ഒരു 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 രഹസ്യമായ പരസ്യമാണ്, അല്ലെങ്കിൽ പരസ്യമായ ഒരു രഹസ്യമാണ്. എല്ലാവർക്കും അറിയാൻ പേര്. പക്ഷെ നമ്മുടെ നാട്ടിൽ പരാതിക്കാരായിട്ടുള്ള സ്ത്രീകൾക്ക് കൊടുക്കുന്ന കുറച്ച് പ്രിവിലേജുകളുണ്ട്. അതെന്തിനാണ് എന്തിനാണെന്നല്ല, കുറച്ച് പ്രിവിലേജിൻ്റെ ആവശ്യമുണ്ട്. പക്ഷേ ഈ പ്രിവിലേജ് ദുരുപയോഗം ചെയ്യുന്ന കുറേ ആളുകളുണ്ട് കേട്ടോ. അതിനകത്ത് ആ നിവിൻ പോളിയുടെ കേസ് വന്നപ്പോൾ തന്നെ നമ്മൾ കണ്ടില്ലേ, അത്രയും ഇത്രയും വലിയൊരു കള്ള പരാതി കൊടുത്തിട്ട് നിവിൻ പോളി അന്ന് പറഞ്ഞിരുന്നു ഇവർക്കെതിരെ ഇനി എത്ര വേണമെങ്കിലും കേസിന് പോകുമെന്ന്. പക്ഷേ സ്വാഭാവികമായിട്ടും ചിന്തിക്കുക, ഒരു സെലിബ്രിറ്റി ആയിട്ടുള്ള ആൾ ഒരു കള്ളപ്പരാതിക്കാരിയായിട്ട് സ്ത്രീക്കെതിരെ ഇനി എത്ര നാൾ ഇതിൻ്റെ പുറകെ നടന്ന് കേസിന് പോകും? സ്വാഭാവികമായിട്ടും ആ കേസൊക്കെ കോംപ്രമൈസ് ആക്കി കാണാനാണ് സാധ്യത. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു കോംപ്രമൈസ് സംഭവിക്കുമോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം ഇതിപ്പോൾ ഒരു കള്ളപ്പരാതിയാണ് എന്നറിഞ്ഞു കഴിഞ്ഞാൽ ശ്രീകുമാറിൻ്റെ ഭാര്യ വെറുതെ ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരുപാട് പേര് ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഡിഫോമേഷൻ അനുഭവിച്ചിട്ടുണ്ട്. കാരണം ഈ ബിജു സോപാനത്തിൻ്റെ ഭാര്യയും മകളും ആയിക്കോട്ടെ, അല്ലെങ്കിൽ ശ്രീകുമാറിൻ്റെ ഭാര്യയും കൊച്ചും ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ ശ്രീകുമാറും ബിജു സോപാനും ആയിക്കോട്ടെ, പല സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴും പലരും എല്ലാവരും നല്ല രീതിയിലൊന്നും, അതായത് കേസ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇവർ പ്രതിയാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷെ മാധ്യമങ്ങളിലൊക്കെ വലിയ രീതിയിൽ എഴുതി വന്നു. സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ വിചാരിക്കുക ഓ ഇവർ പ്രതികൾ തന്നെയാണ് എന്നുള്ള രീതിയിലാണ് വിചാരിക്കുക. പക്ഷെ സത്യത്തിൽ കോടതി ഇവർ പ്രതികളാണ് എന്ന് വിധിച്ചിട്ടുമില്ല. അപ്പം ഇവരൊക്കെ പലതരത്തിലുള്ള മാനസിക സംഘർഷങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അപ്പം ഇതിനൊക്കെ ആരുത്തരം പറയും? അപ്പം സ്വാഭാവികമായിട്ടും ഇതൊരു കള്ളക്കേസാണ് എന്നറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ഡിഫോമേഷൻ കേസ് നമുക്ക് പ്രതീക്ഷിക്കാം. അതല്ല ഇതിനകത്ത് വല്ല സത്യമുണ്ടെന്നറിഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും കൂടി ജയിലിൽ പോകേണ്ടതായിട്ടുള്ള ഒരവസ്ഥ വരും. അപ്പോൾ എന്താണെങ്കിലും നിഷ സാരംഗിനോട് ഇതുമായി ബന്ധപ്പെട്ട് ചോദിച്ചപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞത് സത്യം മാത്രമേ വിജയിക്കൂ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പിന്നെ ഉപ്പുമുളകിൽ നിന്നും വിട്ടു നിൽക്കേണ്ടി വന്ന ഒരു സാഹചര്യം എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് എനിക്ക് റെസ്റ്റ് എടുക്കാൻ കുറച്ച് സമയം കിട്ടി. അതായത് ഫുൾ ടൈം പണിയായിരുന്നു. അതായത് മിക്ക ദിവസങ്ങളിലും സെറ്റിൽ പോകണം, അഭിനയിക്കണം. അപ്പോൾ ഇപ്പോൾ അവർക്ക് ശാരീരികമായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി അവർ റെസ്റ്റ് എടുക്കുകയും അതുമായി ബന്ധപ്പെട്ട് മരുന്ന് മേടിക്കുകയും ഹോസ്പിറ്റലൈസ്ഡൊക്കെ ആയിരുന്നു. അപ്പം കുറച്ച് സിനിമകളൊക്കെ ഉണ്ട്, അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. എന്താണെങ്കിലും എന്നാലും പരാതിക്കാരി ആരാണോ എന്തോ, ഒരു പിടുത്തം കിട്ടുന്നില്ല. പിടുത്തം കിട്ടിയാലും പറയാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. എല്ലാവർക്കും അറിയാമല്ലോ, അപ്പോൾ എല്ലാവരും അങ്ങ് വിചാരിച്ചാൽ മതി. ഇനി അവരുടെ നിഷാ സാരംഗിൻ്റെ ഇൻ്റർവ്യൂ കൗമുദി മൂവീസോ അങ്ങനെ ഏതോ ഒരു യൂട്യൂബ് ചാനലിൽ എന്തോ ആണ് വന്നേക്കുന്നത്. ആവശ്യമുള്ളവരവിടെ പോയി കണ്ടാൽ മതി. ഇനിയിപ്പോൾ അതിൻ്റെ പാർട്ട് ടു എങ്ങനെ ഉണ്ടോ എന്നറിയത്തില്ല. പക്ഷേ അവർ ആ കേസിനെ കുറിച്ച് വലിയ കാര്യമായിട്ടൊന്നും ഇൻ്റർവ്യൂസിൽ പറയുന്നില്ല. എന്നാലും നന്നായി. ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം.